NPSന്റെ സൈറ്റിൽ നമ്മൾ രജിസ്ട്രേഷൻ നടത്തി നമുക്ക് Partial withdrawal എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. നമുക്ക് കേരള സൈറ്റ് എന്ന് പറഞ്ഞാൽ cransdl.com. ഇതിൻ്റെ അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. അപ്പോൾ അതുവഴി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പേജ് ഈ ഒരു വിൻഡോ ആണ്. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻസ് നമുക്കുണ്ട്. നമുക്കിപ്പോൾ എങ്ങനെ ഒരു എംപ്ലോയി പുതുതായിട്ട് സർവീസിൽ പ്രവേശിച്ചു, അദ്ദേഹത്തിന് പ്രാൻ കാർഡൊക്കെ കിട്ടി, അദ്ദേഹത്തിന് എങ്ങനെ ഓൺലൈനായിട്ട് അത് രജിസ്ട്രേഷൻ നടത്തണം. നമുക്ക് ആദ്യം ഒരു പാസ്വേഡും യൂസർ ഐഡിയും പാസ്വേഡും കിട്ടണം. യൂസർ ID എന്ന് പറയുന്നത് നമ്മുടെ NPSന്റെ രജിസ്ട്രേഷൻ നമ്പർ തന്നെ, പ്രാൻ നമ്പർ തന്നെയായിരിക്കും. പിന്നെ പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളതിനാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളിവിടെ എടുക്കുന്ന ഓപ്ഷൻ, നമ്മൾ ഈ സൈറ്റിൽ ഞാൻ നിൽക്കുന്ന പേജിൽ ഇവിടെ നമുക്ക് റീസെറ്റ് പാസ്വേഡ് ഉണ്ട്. ആൾറെഡി പാസ്വേഡ് രജിസ്ട്രേഷൻ നടത്തിയ ആൾക്ക് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൾറെഡി ലോഗിൻ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ NPS എന്നുള്ളത് സെലക്ട് ചെയ്ത് നമുക്കിവിടെ യൂസർ ID password കൊടുത്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരാളെ രജിസ്ട്രേഷൻ നടത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രജിസ്ട്രേഷൻ നടത്തിയിട്ട് അയാളുടെ ലോഗിൻ വഴി നമുക്ക് Partial withdrawal നടത്താം എന്നതിനെ പറ്റിയാണ് വീഡിയോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ വെബ്സൈറ്റിലായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും ഹെൽപ്പ് ഇൻസ്ട്രക്ഷൻ ഫോർ ലോഗിൻ. നമുക്ക് ലോഗിൻ എങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പാസ്വേഡിൻ്റെ പോളിസിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ ഇത് പറയുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് സ്പെഷ്യൽ ക്യാരക്ടറും എല്ലാം വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇത് പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കിവിടെ IPIN for eNPS എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് നോഡൽ ഓഫീസും ഉണ്ട്, ജനറേറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നോഡൽ ഓഫീസ് ആകുമ്പോൾ നോഡൽ ഓഫീസ് വഴി നമുക്കത് സെറ്റ് ചെയ്യേണ്ടി വരും. ജനറേറ്റ് OTP നമ്മുടെ മൊബൈലിലേക്ക് OTP വരുന്ന സിസ്റ്റം വെച്ചിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അത് SMS ആയിട്ടും നമുക്ക് നോക്കാം, അതല്ലെങ്കിൽ ഇമെയിലായിട്ടും നോക്കാം. പിന്നെ എംപ്ലോയിയുടെ പ്രാൻ, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ പാസ്വേഡ് പോളിസി അനുസരിച്ച് നമുക്ക് പാസ്വേഡ് കൊടുക്കണം. അതിനുശേഷം ഈ എന്റർ ക്യാപ്ച കൊടുത്ത് നമുക്ക് സബ്മിറ്റ് പറയണം. ഞാൻ ഇത്രയും ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഞാനിവിടെ പ്രാൻ കൊടുത്തു, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു, അതിനുശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഈ ഒരു ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ എന്റർ OTP എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് നമുക്കിവിടെ OTP പോയിട്ടുണ്ട്. നമുക്ക് ആ OTP ഇവിടെ എന്റർ ചെയ്ത് നമുക്ക് സബ്മിറ്റ് പറയാം. ഞാനിവിടെ OTP കൊടുത്തു, അതിനുശേഷം സബ്മിറ്റ് പറയുകയാണ്. ഞാനിവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. നമ്മുടെ അക്നോളജ്മെൻറ്റ് നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. യൂസർ ID പ്രാനാണ്, ഡേറ്റ് ഓഫ് birth കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ക്ലിക്ക് here to login. നമുക്കിനി സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ എംപ്ലോയിയുടെ മറ്റ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ചെക്ക് ചെയ്യാം. അപ്പം ഈ രീതിയിലാണ് നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്കൊന്ന് ലോഗിൻ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് നമുക്ക് Partial withdrawal ചെയ്യേണ്ടതുണ്ട്. NPS നിന്നും ലോൺ എങ്ങനെയാണ് എടുക്കുന്നത്? ലോണല്ല, Partial withdrawal ആണ്. അതായത് നമ്മൾ ലോൺ എന്ന് പറയുന്നെങ്കിൽ ഈ എമൗണ്ട് തിരിച്ചടയ്ക്കുന്നതല്ല. നമുക്കിപ്പോൾ 1 ലക്ഷം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് 25,000 പിൻവലിച്ചാൽ ആ 25,000 അവിടെ മൈനസ് ആവുകയാണ് ചെയ്യുന്നത്. ബാക്കി 75,000 രൂപ മാത്രമേ നമ്മുടെ അക്കൗണ്ട് ഉണ്ടാവൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ NPS NPSന്റെ partial withdrawal എടുക്കാതിരിക്കാൻ മാത്രമേ ഞാൻ പറയുള്ളൂ. കാര്യം നമുക്ക് റിട്ടയർഡ് ആവുന്ന സമയത്ത് കിട്ടുന്ന ഒരു ചെറിയൊരു എമൗണ്ട് ഈ രീതിയിൽ നമ്മൾ ലോൺ എടുത്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് അവസാനം വരുമ്പോഴത്തേക്ക് ഇത് റീഫണ്ട് ചെയ്യാനും പറ്റില്ല. GPF loan advance ഒക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റും. ഈ ലോൺ നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റില്ല. തിരിച്ചടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് എടുക്കുന്ന എമൗണ്ട് അതിൽ നിന്ന് കുറവ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അത് ലോൺ എടുക്കുന്നവരുടെ ഇഷ്ടം. ഞാനത് ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. നമുക്കിനി ക്ലിക്ക് here to login, നമുക്ക് എങ്ങനെ അത് ലോഗിൻ ചെയ്ത് മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ നോക്കാം. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. ലോഗിൻ ചെയ്യാനായിട്ട് നമുക്കിവിടെ NPS എന്നുള്ള സബ്സ്ക്രൈബേഴ്സ്, അതിൽ NPS എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ യൂസർ ID ആയിട്ട് നമ്മളിപ്പം യൂസർ ID എന്ന് പറഞ്ഞാൽ ആ എംപ്ലോയിയുടെ പ്രാൻ തന്നെയാണ്. അതിനുശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ ഈ ഒരു ക്യാപ്ച ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടെ ഇപ്പം 81 + 6 ആണ് ഇവിടെ കിടക്കുന്നത്. അപ്പം അത് കൂട്ടി അതിൻ്റെ ടോട്ടൽ എമൗണ്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ അണ്ടർസ്റ്റാൻഡ് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അത് ലോഗിൻ ചെയ്യുകയാണ്. നമുക്ക് ലോഗിൻ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കാനുണ്ട്. അത് നമുക്ക് ലോഗിൻ ചെയ്തിട്ട് നോക്കാം. ഞാനിവിടെ യൂസർ ID കൊടുത്തു, അതിനുശേഷം പാസ്വേഡ് കൊടുത്തു, ക്യാപ്ച കൊടുത്തു. ഇനി സബ്മിറ്റ് പറയാണ്. നമുക്കത് ലോഗിൻ ചെയ്യാം. നമുക്കിങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും, ലൊക്കേഷൻ മോണിറ്ററിംഗ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഗ്രി പറയാം. നമുക്കിങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മുടെ എംപ്ലോയിയുടെ Aadhaar number, bank account details ഒക്കെ ഒന്ന് വെരിഫൈ ചെയ്യണം ശരിയാണോ എന്നുള്ളത്. അതിനകത്ത് നിങ്ങൾ എടുക്കേണ്ടത് നിങ്ങളുടെ update my profile and sub menu ആയിട്ട് ചേഞ്ച് കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്കിവിടെ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യണമെന്ന് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓരോ ഓപ്ഷനായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് ആദ്യം ഈ ഒരു പാർഷ്യൽ വിഡ്രോവലിന് വേണ്ടിയിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലോട്ടാണ് ഈ പൈസ വരിക. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്കത് മോഡിഫൈ ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കാണിക്കാം ജസ്റ്റ്. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. ടൈഡ് അപ്പ് 1 എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി വന്ന് കിടക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ട്രാൻസാക്ഷൻ ടൈപ്പ് എന്നുള്ളിടത്ത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ പറയുന്നുണ്ട് വെരിഫൈ എക്സിസ്റ്റിംഗ് ബാങ്ക് ഡീറ്റെയിൽസ്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യുക. അതിനുശേഷം മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മോഡിഫൈ ബാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങളിവിടെ വെരിഫൈ നിങ്ങളുടെ നിലവിൽ കൊടുത്തിട്ടുള്ള ബാങ്ക് ഡീറ്റെയിൽസ് അത് തന്നെയാണോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക. അതിന് വെരിഫൈ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് പറയുക. നമുക്കിവിടെ എംപ്ലോയിയുടെ പേര്, subscribers name, PAN, bank account details എല്ലാം ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ നമ്മൾ കറക്റ്റ് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണെന്ന് ജസ്റ്റ് ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ I here to declare എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് പെനി ഡ്രോപ്പ് എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് ഇത് പറയുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം കറക്റ്റ് ആണ്. അതുപോലെ ഇനി നമുക്ക് വീണ്ടും മെയിൻ മെനുവിലോട്ട് തിരിച്ചു വരിക. അതിനുശേഷം നിങ്ങൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ ആധാർ നമ്പർ, അപ്ഡേറ്റ് ആധാർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ആധാർ നമ്പർ നമുക്കൊന്ന് വെരിഫൈ ചെയ്യണം. ആധാർ നമ്പർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആധാർ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.
ഇവിടെ നമുക്കിപ്പം ആധാർ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇവിടെ ഈ എംപ്ലോയിയുടെ ആധാർ നമ്പർ നോക്കി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് OTP പറയാം. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് OTP വരും. അത് വെച്ചിട്ട് നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് ആധാർ നമ്പറോടൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ജനറേറ്റ് OTP എന്ന് ഉള്ള ഓപ്ഷൻ ടിക്ക് ചെയ്യാം, ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കുക. അതിനുശേഷം നിങ്ങൾ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ OTP ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ OTP type ചെയ്താൽ മൊബൈലിലേക്ക് രജിസ്റ്റേർഡ് ഇതിനകത്ത് മെസ്സേജ് കാണിക്കുന്നുണ്ട്, successfully send to registered mobile number. അപ്പോൾ ആ ഒരു OTP വെച്ചിട്ട് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. നമുക്കിവിടെ ആധാർ പ്രാൻ ആയിട്ട് സക്സസ്ഫുള്ളി അതിൻ്റെ അക്നോളജ്മെൻറ്റ് ഇത് വന്നു. നമുക്കിപ്പം നമ്മുടെ ആധാർ ഇതിനകത്ത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ബാക്ക് ടു മെയിൻ മെനുവിലേക്ക് തിരിച്ചു വരാം. അതുപോലെ നമുക്ക് ഇനി പല നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. പല ഡീറ്റെയിൽസ് നിങ്ങൾ ഇവിടെ ഓരോ ഓപ്ഷനിലും നമുക്ക് കാണാവുന്നതാണ്. നമുക്കിനി എങ്ങനെ നമ്മുടെ പാർഷ്യൽ withdrawal എങ്ങനെ ചെയ്യാം, മാനേജ് my withdrawal എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് മാനേജ് my withdrawal and സബ്മെനുവായിട്ട് ഇവിടെ ടയർ 1 എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഇനിഷ്യേറ്റ് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പാർഷ്യൽ withdrawal എടുക്കുന്നതിനായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മൾ ടയർ 1 ആണ്. ടയർ 1 പാർഷ്യൽ withdrawal, അതിനകത്ത് ഇനിഷ്യേറ്റ് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് ഇതേപോലൊരു നോട്ട് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ഈ നോട്ടൊന്ന് വായിച്ച് നോക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്കിവിടെ നമ്മുടെ ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ വെരിഫൈ ചെയ്യുന്ന മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നോട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം നമ്മളിവിടെ ഓക്കെ പറയുക. ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ ഇനിഷ്യേറ്റ് കണ്ടീഷണൽ withdrawal എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. നമുക്കിവിടെ ക്ലിക്ക് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നമുക്കിങ്ങനെ ഇവിടെ പ്രാന്, സബ്സ്ക്രൈബർ നെയിം, മറ്റു കാര്യങ്ങൾ, ഡേറ്റ് ഓഫ് ബർത്ത്, മറ്റു കാര്യങ്ങൾ, ഡേറ്റ് ഓഫ് ജോയിനിങ് എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പെർസെൻറ്റേജ് ഓഫ് withdrawal നമുക്ക് 25% ആണ് നമുക്ക് മാക്സിമം വിഡ്രോവൽ ചെയ്യാവുന്നത്. അപ്പോൾ ആ എത്രയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ഇവിടെ കൊടുക്കുക. അപ്പം എത്ര അതിൻ്റെ 25% നമുക്കിവിടെ നമ്മൾ ടോട്ടൽ എമൗണ്ടിൻ്റെ അവൈലബിൾ വിഡ്രോവലിൻ്റെ 25% നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം നിങ്ങളുടെ റീസൺ, എന്ത് റീസൺ പ്രകാരമാണ് നിങ്ങൾ ഇവിടെ കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ സബ്മിറ്റ് പറയാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു എമൗണ്ട് നമ്മളിവിടെ ഓട്ടോമാറ്റിക്കലി വന്നു. അപ്പം ഇവിടെ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഈ എമൗണ്ട് മാക്സിമം നിങ്ങൾ എടുക്കാതിരിക്കുക.
നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഈ ഒരു എമൗണ്ട് ലെസ് ആവുന്നതാണ്. അപ്പോൾ അത് ഒരിക്കലും തിരിച്ച് റീഫണ്ട് ആവില്ല. അതുകൊണ്ട് നമുക്ക് കൂട്ടി എമൗണ്ട് കൂട്ടി നമുക്കിത് റീഫണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളല്ല. നമുക്ക് 10% മാത്രമേ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് pension ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു മൈനസിലേക്ക് പോകും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പേജ് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ നമ്മുടെ എമൗണ്ട്, ട്രാൻസാക്ഷൻ ടൈപ്പ്, ഇലക്ട്രോണിക്സ്. ഇപ്പോൾ തൊട്ട് താഴെയായിട്ട് നമുക്ക് സെലക്ട് ഫയൽ അപ്ലോഡ് എന്നൊരു ഓപ്ഷൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നിങ്ങൾ പാൻ കാർഡിൻ്റെ കോപ്പി, അതേപോലെ നമുക്കൊരു ഫോം, അതായത് ആ ഫോം ഇവിടെ ഞാൻ കാണിക്കാം. ഇതാണ് ആ ഫോം. ഫോം നമ്പർ 601 Partial withdrawal എന്നുള്ള NPSന്റെ ഇത് ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ പാർഷ്യൽ വിഡ്രോവലിൻ്റെ ഈ ഒരു ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഓഫീസിലെ കൊണ്ട് സൈൻ ചെയ്ത് ഈ ഒരു ഫോമും പിന്നെ നമ്മുടെ ഇതൊന്ന് ശ്രദ്ധിച്ചേക്കുക. നമുക്ക് വേണ്ടത് ഈ ഒരു ഫോം, ആധാറിൻ്റെ കോപ്പി, നമ്മൾ ആ നോട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആധാറിൻ്റെ കോപ്പി, ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, ഇത് ഇത്രയും. ഇത് ബാങ്കിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി, ആധാറിൻ്റെ കോപ്പി, അതേപോലെ നമ്മുടെ ഈ ഒരു ഫോമും കൂടെ. ഈ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നിങ്ങളുടെ ഓഫീസറെ കൊണ്ട് DD കൊണ്ട് ഒപ്പിടിച്ച് ഫില്ല് ചെയ്ത് നമുക്ക് ഈ ഒരു ഫോമിലേക്ക് നമുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അപ്ലോഡ് അറ്റാച്ച്മെൻറ്റ് മാക്സിമം 5 MB വരെ പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ ചൂസ് ചെയ്യുന്ന ഫയൽ ഏത് ടൈപ്പ്, PDF, JPEG, അങ്ങനെ കുറേ ഫയൽ സൈസ് കൂടെ പറയുന്നുണ്ട്. മാക്സിമം 5 MB ആണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന ഫയലിൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ നെയിം നിങ്ങളുടെ സ്പെഷ്യൽ ക്യാരക്ടറോ മറ്റു കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്ന നെയിം ഡോക്യുമെൻറ്റ്സ് ചെയ്യുമ്പം അതിനുശേഷം നിങ്ങളുടെ ചൂസ് ഫയൽ വെച്ചിട്ട് നമ്മളവിടെ സെലക്ട് ചെയ്ത് നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് ഇവിടെ സേവ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങളിവിടെ അപ്ലോഡ് ഫയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ശേഷം ഇവിടെ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ പ്രത്യേകം മെസ്സേജ് വരുന്നുണ്ട്, file name should not have special characters. നമ്മളപ്പോൾ കൊടുത്തതിൻ്റെ പേര് അതിനകത്ത് സ്പെഷ്യൽ ക്യാരക്ടർ സ്പേസും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കിവിടെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് സക്സസ്ഫുൾ ചെയ്യുന്ന മെസ്സേജ് വന്നിട്ടുണ്ട്. നമുക്കത് ഓക്കെ കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ കൺഫേം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കൺഫേം കൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഡിക്ലറേഷൻ ടിക്ക് ചെയ്തിട്ട് നമുക്ക് ഇത് ഓൺലൈൻ ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ എന്നുള്ള ഒരു ഓപ്ഷനോടുണ്ട്. നമുക്കതൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കാം, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
നമുക്കിവിടെ online bank account verification ഈ സക്സസ്ഫുൾ ചെയ്യുന്ന മെസ്സേജ് വന്നു. നമുക്കത് ഓക്കെ കൊടുക്കാം. അതിനുശേഷം താഴെയായിട്ട് നമുക്കിവിടെ ഒരു കൺഫേം എന്നുള്ള ബട്ടൺ ഉണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കൺഫേം ചെയ്യാം. നമ്മളിപ്പോൾ ഫൈനൽ സബ്മിഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ withdrawal form click ചെയ്തിട്ട് വിഡ്രോ ഫോം നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അതിനുശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് കാണാവുന്നതാണ്. അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്തിട്ടാണ് നമ്മളത് ട്രഷറിയിൽ കൊണ്ട് കൊടുത്തിട്ട് നമുക്കത്, അതായത് DD account sign ചെയ്തിട്ട് ആ ഫോം ഞാൻ ഇവിടെ നമുക്ക് ജസ്റ്റ് കാണാവുന്നതാണ്. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത ഫോമും അതോടൊപ്പം ഒരു പുതിയ ഫോം കൂടെ ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്ത് വരും. ആ ഒരു ഫോം നമുക്ക് പ്രിൻ്റ് എടുത്ത് നമുക്ക് DD account sign ചെയ്തിട്ട് നമുക്ക് ട്രഷറി കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 5 ഡേയ്സിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ വരും. നമുക്കൊന്ന് വെരിഫൈ ചെയ്യാം. അവിടെ OTP verify ഉണ്ട്, ഇ സൈൻ ഉണ്ട്. ഇ സൈൻ എന്ന് പറയുമ്പം നമ്മുടെ ആധാർ വെരിഫിക്കേഷനാണ്. OTP നമുക്ക് OTP sign ചെയ്യാം, അല്ലെങ്കിൽ ഇ സൈൻ ചെയ്യാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് ചെയ്യുക. ഞാനിവിടെ OTP verification ചെയ്യുന്നത്. നമുക്ക് പ്രൊസീഡ് ടു OTP authentication എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ആധാർ OTP ആണെങ്കിൽ ഒറ്റ OTP ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ OTP ചെയ്തുകൊണ്ട് നമ്മുടെ മൊബൈലിലേക്കും ഹൈ സെക്യൂരിറ്റി ആയിട്ടാണ് മൊബൈലിലേക്ക് ഒരു OTP പോയിട്ടുണ്ട്, ഇമെയിൽ IDയിലേക്കും ഒരു OTP പോയിട്ടുണ്ട്. അത് രണ്ടും നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിവിടെ OTP verification successful എന്നുള്ള മെസ്സേജ് വന്നു. നമ്മുടെ request conditional withdrawal request has been captured awaiting verification. അത് നമുക്ക് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള അതിനുശേഷം നമുക്ക് ഡൗൺലോഡ് withdrawal ഫോം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്കിത് ഡൗൺലോഡായിട്ട് വരുന്നതാണ്. കണ്ടീഷൻ withdrawal ഫോം നമുക്കിവിടെ നേരത്തെ നമ്മളെടുത്ത നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോമിൻ്റെ അതേ സെയിം ഫോം തന്നെ അതിനകത്ത് വരുന്നത്. നമുക്കിവിടെ OTP verification successful എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ റിക്വസ്റ്റ് സ്റ്റാറ്റസ് റിക്വസ്റ്റ് പ്രോസസ് എന്നും കാണിക്കുന്നുണ്ട്. Subscriber conditional withdrawal request has been captured waiting verification. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു ഫോം ഇതിനകത്ത് അപ്ലോഡ് withdrawal ഫോം നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ഫോം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഫോം അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നേരത്തെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഫോം കൂടെ അഡീഷണൽ ആയിട്ട് അതിനകത്ത് അറ്റാച്ച് ചെയ്ത് ഒരു ഒറ്റ ഫോമായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാൻ പറ്റും. ആ പ്രിൻ്റ് എടുത്ത് നിങ്ങൾ DD കൊണ്ട് വീണ്ടും അത് സൈൻ ചെയ്ത് പിടിച്ച് നിങ്ങൾ ട്രഷറിയായിട്ട് ബന്ധപ്പെടുക. ട്രഷറിയിൽ അത് കോൺടാക്ട് ചെയ്താൽ ഒരു 5 ഡേയ്സ് 5 ഡേ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ക്യാഷ് വരുന്നതാണ്. അപ്പോൾ ഇത്രയും ഉള്ളൂ നമുക്ക് ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുന്നുള്ളൂ. ഈ രീതിയിൽ നിങ്ങൾക്ക് Partial withdrawal നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ മാനേജ് withdrawal അതിൻ്റെ സബ് മെനു ആയിട്ട് നമ്മൾ ടയർ 1 പാർട്ട് റോൾ അതിൻ്റെ സബ് മെനു ആയിട്ട് സ്റ്റാറ്റസ് വ്യൂ എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. നമുക്കിവിടെ നമ്മുടെ അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഫോം വേണമെങ്കിൽ വീണ്ടും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ ഈ ഒരു Partial withdrawal withdraw ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.